നമസ്കാരം, എല്ലാവർക്കും Sphere Maths പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സുനിൽ ദത്ത്. ഇന്ന് നിങ്ങളുടെ അടുത്ത് ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാമല്ലോ, കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റൻറ്റിൻ്റെയും ഉടനെ തന്നെ കമ്പനി കോർപ്പറേഷൻ എൽ ജി എസിൻ്റെയൊക്കെ എക്സാം വിളിക്കാൻ സാധ്യതയുണ്ട്. കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, എക്സാം ഡേറ്റ് വന്നിട്ടില്ല. ഒരുപാട് താമസിക്കാതെ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റൻറ്റ്, അതിനുശേഷം university assistant, company corporation L G S എന്നീ പരീക്ഷകൾ ഉടൻ തന്നെ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് മാത്സിൻ്റെ ഈ ടോപ്പിക്കുകൾ നമുക്ക് തീർക്കാൻ വേണ്ടി, പെട്ടെന്ന് മാത്സിൻ്റെ ടോപ്പിക്കുകൾ തീർക്കാൻ വേണ്ടി ഇന്നു മുതൽ നമ്മൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ഡ്യൂറേഷനകത്ത് ഒരു ചെറിയ വ്യത്യാസം വരുത്തുകയാണ്. നമ്മൾ സ്ഥിരമായിട്ടിടുന്ന ലോങ് വീഡിയോസ് ഒന്ന് മാറ്റി ആ ലോങ് വീഡിയോസ് മറ്റൊരു പാറ്റേണിൽ നമ്മൾ എടുത്തു തുടങ്ങും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് വരുമ്പോൾ പറയാം. ഇപ്പം നമ്മൾ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. നമ്മുടെ ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ കുറയ്ക്കുകയെന്ന് വെച്ചാൽ ഓരോ ടോപ്പിക്കിനകത്തെയും ഓരോ ടൈപ്പിലെയും ക്വസ്റ്റ്യൻസ്, ഒരു ടൈപ്പിലെ ഒരു രണ്ട് ചോദ്യം ഒരു രണ്ട് ചോദ്യം മാത്രം ഞാൻ ചെയ്യും. എന്നിട്ട് രണ്ട് കണക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കണക്ക് നിങ്ങൾക്ക് ചെയ്യാൻ തരും. മാക്സിമം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ഒരു ടൈപ്പിലെ ക്വസ്റ്റ്യൻ ചെയ്യും. അങ്ങനെ സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്ത് വളരെ വേഗത്തിൽ ഈ കമ്പനി കോർപ്പറേഷൻ എക്സാമിൻ്റെയും യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെയും കമ്പനി കോർപ്പറേഷൻ എൽ ജി എസിൻ്റെയൊക്കെ സിലബസ്, മാത്സിൻ്റെ സിലബസ് നമ്മൾ ക്ലിയർ ചെയ്യും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കൂടുതൽ ഫലപ്രദമാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ അതിൽ ജോയിൻ ചെയ്യുക. വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളുമൊക്കെ അതുപോലെ തന്നെ പല ക്വസ്റ്റ്യൻസും നമ്മൾ ആ ചാനലിൽ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇന്നത്തെ ആദ്യത്തെ ടൈപ്പിലേക്ക് പോവാം. ടൈപ്പ് ത്രീയിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ട് കണക്കുകൾ ഞാൻ ചെയ്യും. രണ്ട് കണക്കുകൾ നമ്മൾ വളരെ വേഗത്തിൽ ചെയ്തു തീർക്കും. എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കണക്ക് നിങ്ങൾക്ക് തന്നുകൊണ്ട് നിങ്ങളതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുക. അത് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് തീർക്കുകയാണ്. നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന എക്സ്പോണൻസിനകത്തെ കൃത്യങ്കങ്ങളിലെ അടുത്ത ടൈപ്പിലേക്ക് നമുക്ക് പോകാം. ടൈപ്പ് ത്രീയിലേക്ക് പോകാം. ടൈപ്പ് ത്രീയിലെ ചോദ്യം ഇതാണ്: രണ്ട് raise to x is equal to അഞ്ഞൂറ്റി പന്ത്രണ്ടായാൽ എക്സ് എത്രയാണ്? രണ്ട് റേസ് ടു എക്സിൻ്റെ വില അഞ്ഞൂറ്റി പന്ത്രണ്ടാണെങ്കിൽ എക്സിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കണം. ആദ്യം അറിയേണ്ട പോയിന്റ്സിനകത്ത് ഒന്ന് താണ്ട് എങ്ങനെയാണ്, രണ്ട് റേസ് ടു എക്സിൻ്റെ വില അഞ്ഞൂറ്റി പന്ത്രണ്ടാണ്, ഇതാണ് തരുന്നത്. എപ്പോഴും അറിയേണ്ടത് the is equal to sign കൊടുത്തു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾ ഇത്ര അറിഞ്ഞിരുന്നാൽ മതി. കണക്ക് ചെയ്യണോ? നമുക്കിവിടെ എക്സ് കണ്ടുപിടിക്കണോ? കണക്ക് ചെയ്യണോ? കണക്ക് ചെയ്യണമെങ്കിൽ എല്ലായ്പ്പോഴും ബേസ് സെയിം ആയിരിക്കണം. ഒന്ന് പറഞ്ഞേ, എന്താ പോയിന്റ്? കണക്ക് ചെയ്യണമെങ്കിൽ എല്ലായ്പ്പോഴും ബേസ് സെയിം ആയിരിക്കണം, ബേസ് സെയിം ആയിരിക്കണം എന്നാ ഒന്ന് പറഞ്ഞേ. ദാ ഇവിടുത്തെ ബേസ്, ഈ എക്സിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ രണ്ട്, ഇവിടുത്തെ എക്സിന്റെ ബേസ് അതാ ഇങ്ങനെ രണ്ട് റേസ് ടു എക്സ് എന്ന് പറഞ്ഞാൽ എക്സിന്റെ ബേസ് രണ്ട്.
അവിടെ ബേസ് രണ്ടാണെങ്കിൽ ഇവിടുത്തെ നമ്പർ അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ബേസ് അഞ്ഞൂറ്റി പന്ത്രണ്ടാ, ബേസ് സെയിം അല്ല. ഇവിടെ പവർ ഇല്ലാത്തതുകൊണ്ട് പവർ വേണമെങ്കിൽ ഒന്നൊന്ന് കൊടുക്കാം, കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം മക്കളെ ഇത്രയേ ഉള്ളത്. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ എക്സിന്റെ ബേസ് രണ്ടായതുകൊണ്ട് ഇവിടെയും ബേസ് നമുക്ക് രണ്ടേ വേണം, അത്രയേ ഉള്ളൂ. ക്ലിയർ ആയോ? ഇവിടുത്തെ ബേസ് രണ്ടാണെങ്കിൽ ഇവിടെയും നമുക്ക് ബേസ് രണ്ടേ വേണം. എന്നാൽ ഇങ്ങനെ അങ്ങ് പറയണം, ഈ സംഖ്യയെ നമ്മളതിൻ്റെ ഫാക്ടേഴ്സ് കണ്ടുപിടിച്ച്, ഘടകങ്ങൾ കണ്ടുപിടിച്ച് ബേസ് രണ്ടാക്കി പറയണം. ഒന്ന് പറയാം, ഒന്ന് നോക്കിയേ. നമ്മുടെ സംഖ്യ നമ്മുടെ സംഖ്യ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി പന്ത്രണ്ടാണ്. അഞ്ഞൂറ്റി പന്ത്രണ്ടിന്റെ ഫാക്ടേഴ്സ് നമ്മൾ കാണാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ എത്ര രണ്ടുണ്ടെന്ന് നമ്മൾ കാണാൻ പോവുകയാണ്. അതിന് അഞ്ഞൂറ്റി പന്ത്രണ്ടിന് നമ്മൾ രണ്ട് കൊണ്ട് തന്നെ ഹരിക്കണം. ശ്രദ്ധിക്കണം, ഇവിടെ ബേസ് രണ്ടാണെങ്കിൽ നമ്മൾ രണ്ട് കൊണ്ട് മാത്രമേ ഹരിക്കൂ, മറ്റു സംഖ്യ കൊണ്ട് ചെയ്യരുത്. സോ രണ്ട് കൊണ്ട് ഹരിക്കാം. അഞ്ഞൂറ്റി പന്ത്രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ, ഭാഗിച്ചാൽ അഞ്ഞൂറ്റി പന്ത്രണ്ടിനകത്ത് രണ്ടെത്ര തവണ? ബൈ രണ്ടെന്ന് പറഞ്ഞാൽ പകുതിയാണ്. അഞ്ഞൂറ്റി പന്ത്രണ്ടിന്റെ പകുതി എത്ര? ഒന്ന് ആലോചിച്ച് പറ മക്കളെ. അഞ്ഞൂറ്റി പന്ത്രണ്ടിന്റെ പകുതി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിന്റെ പകുതി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പതും പന്ത്രണ്ടിന്റെ പകുതി എന്ന് പറഞ്ഞാൽ ആറ്. അന്നേരം ഇരുന്നൂറ്റി അമ്പതും ആറും കൂടെ ചേർന്ന ഇരുന്നൂറ്റി അമ്പത്തി ആറെന്ന് കിട്ടും. കിട്ടിയല്ലോ, ഓക്കെയാണ്. എന്നാ വീണ്ടും നമ്മൾ എത്ര കൊണ്ടേ ചെയ്യൂ? രണ്ട് കൊണ്ടേ ചെയ്യൂ. രണ്ട് കൊണ്ട് ചെയ്യാമല്ലോ, ചെയ്യാം. പറ, ഇവിടെ രണ്ടേ ബൈ രണ്ടെന്ന് പറഞ്ഞാൽ രണ്ടിന്റെ പകുതി ഒന്ന്, അമ്പത്താറിന്റെ പകുതി എത്ര? ബാക്കിയുള്ള അമ്പത്താറ്. അങ്ങനെ ആലോചിച്ചങ്ങ് പറയാം. അമ്പത്താറിന്റെ പകുതി എത്ര? അമ്പതിന്റെ പകുതി ഇരുപത്തഞ്ച്, ആറിന്റെ പകുതി മൂന്ന്. അമ്പതിന്റെ പകുതി ഇരുപത്തഞ്ചും ആറിന്റെ പകുതി മൂന്നും, ഇരുപത്തഞ്ചും മൂന്നും കൂടെ ചേർന്ന ഇരുപത്തെട്ട്. സോ നൂറ്റി ഇരുപത്തെട്ട്. അല്ലെങ്കിൽ പകുതി എടുത്തങ്ങ് നോക്കിക്കോണം, അത്രയേ ഉള്ളൂ. സോ ഇരുന്നൂറ്റി അമ്പത്തി ആറിന്റെ പകുതി നൂറ്റി ഇരുപത്തിയെട്ട്. എന്നാൽ വീണ്ടും പറയണം, നൂറ്റി ഇരുപത്തിയെട്ടിന്റെ പകുതി എത്ര? രണ്ട് കൊണ്ടേ ചെയ്യൂ, മറ്റേ സംഖ്യ കൊണ്ട് ചെയ്യരുത്. പന്ത്രണ്ടിന്റെ പകുതി ആറും എട്ടിന്റെ പകുതി നാലും. ഓക്കെയാണേ. എന്നാ പറ, അറുപത്തിനാലിന്റെ പകുതി എന്ന് പറഞ്ഞ മുപ്പത്തിരണ്ടും അടുത്ത മുപ്പത്തിരണ്ടിന്റെ പകുതി എന്ന് പറഞ്ഞ പതിനാറും പതിനാറിന്റെ പകുതി എട്ടും എട്ടിന്റെ പകുതി നാലും നാലേ ബൈ രണ്ടെന്ന് പറഞ്ഞ രണ്ടും. ക്ലിയർ ആയോ? ദാ ഇത്രയേ ഉള്ളു. രണ്ട് കൊണ്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടിൽ തീർക്കണം. രണ്ട് കൊണ്ട് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എത്രയിൽ തീർക്കണം? രണ്ടിൽ തീർക്കണം. രണ്ടിൽ തീർത്തേ മക്കളെ, ഇത്രയേ ഉള്ളു. ഇനി നിങ്ങൾ ഇതാ ഇങ്ങനെ എഴുതി വെക്കണം. രണ്ടേ റൈസ് ടു എക്സ് എന്ന് പറഞ്ഞ അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞ എത്ര രണ്ട് ചേരുന്നയാന്ന് പറയണം. നമുക്ക് എണ്ണാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. രണ്ട് ഒമ്പത് തവണ ഗുണിക്കണം എന്ന് വെച്ചാ രണ്ട് റൈസ് ടു ഒമ്പത് എന്ന് പറയണം. പിടികിട്ടിയോ? രണ്ടിന് ഒൻപത് തവണ ഗുണിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് റൈസ് ടു ഒമ്പത്. ക്ലിയറായി. ഇനി നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളു. Is equal to sign കൊടുത്തേക്കുന്നുണ്ട്. ഇവിടുത്തെ ബേസ് രണ്ടായി, ഇവിടുത്തെയും ബേസ് രണ്ടായി. നമ്മൾ ബേസ് സെയിം ആക്കിയല്ലോ. ബേസ് സെയിം ആക്കിയാൽ പിന്നെ നമുക്ക് നമ്മുടെ പവറിനെ ഇക്വേറ്റ് ചെയ്യാം. എന്ന് വെച്ചാ ബേസ് സെയിം ആണെങ്കിൽ പിന്നെ ബേസ് നോക്കണ്ട, പവർ ഇക്വേറ്റ് എന്ന് പറഞ്ഞാൽ പവർ, ഇവിടുത്തെ power X is equal to അവിടുത്തെ പവർ ഒമ്പത്. സോ എക്സിന്റെ വില എക്സ് is equal to ഒമ്പതാണ്. ഇത് ക്ലിയർ ആയോ? ഇത്രയുള്ളു. വളരെ എളുപ്പത്തിൽ ചെയ്യാം. ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കി പഠിച്ച് ക്ലിയർ ആക്കി നമുക്ക് ഉറപ്പിക്കാം. ഒരു കണക്കൂടെ ചെയ്ത് നമുക്കിത് തീർക്കാം. ഓക്കെ, എന്നാൽ നമുക്ക് ആ അടുത്ത കണക്കിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, മൂന്ന് റൈസ് എച്ച് പ്ലസ് രണ്ടെന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതായാൽ എച്ച് എത്ര എന്നല്ലേ ചോദിച്ചേ? നമുക്കറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. എന്നാൽ അതിലേക്ക് വരാം. ഒന്ന് പറ, ഇവിടെ എച്ച് പ്ലസ് രണ്ടാണ് മേളിൽ നിൽക്കുന്നത്. മേളിൽ നിൽക്കുന്നത് നോക്കണ്ട, പവർ നോക്കണ്ട, ബേസ് അങ്ങ് എഴുതാം. ബേസ് എന്താ? മൂന്നാണ്. ബേസ് മൂന്നാണേ. സോ മൂന്ന് റൈസ് എച്ച് പ്ലസ് രണ്ട് is equal to, അതവിടെ നിൽക്കട്ടെ. ഇവിടുത്തെ ബേസ് മൂന്നാണെങ്കിൽ ഇനി ഇപ്പുറവും ബേസ് മൂന്ന് വേണം. അവിടെ എത്ര? എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. അതറിയാം, ശരിയല്ലേ? എന്നാ നമ്മൾ കാര്യങ്ങൾ പറയുകയാണ്. ഇവിടെ ബേസ്, ഇവിടുത്തെ ബേസ് മൂന്നായത് കൊണ്ട് ഇവിടുത്തെയും ബേസ് മൂന്ന് കിട്ടണം. കിട്ടണമല്ലോ. അപ്പോഴേ നമ്മൾ ചെയ്യും. എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മാറ്റിയിട്ട് ബേസ് മൂന്ന് വേണമെങ്കിൽ നമ്മൾ എത്ര കൊണ്ട് ഹരിക്കും? മൂന്ന് കൊണ്ട് ഹരിക്കും. മൂന്ന് വേണമെങ്കിൽ പിന്നെ മൂന്ന് കൊണ്ടേ ഹരിക്കാവൂ എന്ന് നിങ്ങൾക്കറിയാം. അതേ നമ്പർ കൊണ്ടേ ചെയ്യാവൂ. സോ നമ്മളത് ഹരിക്കുമ്പം അത് എഴുപത്തിരണ്ട് അല്ലെങ്കിൽ ഏഴ്, ഏഴിനകത്ത് മൂന്ന് രണ്ട് തവണ എന്ന് പറയണം. ഏഴിനകത്ത് മൂന്ന് രണ്ട് തവണ. എടാ ഇന്ന് രണ്ട് ഇൻറ്റു മൂന്നെന്ന് പറഞ്ഞാൽ ആറ്, ആറിന് ഇവിടെ ഏഴുണ്ട്, അന്നേരം ബാക്കിയുള്ള ഒന്ന് അപ്പുറം ഇടുമ്പോൾ അത് പന്ത്രണ്ടായി. ആ പന്ത്രണ്ടിനകത്ത് ഈ മൂന്നെന്ന് പറഞ്ഞാൽ നാല് തവണ, പന്ത്രണ്ട് ബൈ മൂന്ന് നാല്, ഒമ്പത് ബൈ മൂന്നെന്ന് പറഞ്ഞാൽ മൂന്ന്. ഹരിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലാതെ മാറ്റി എഴുതി ഹരിച്ചോണം. ഇങ്ങനെ പഠിച്ചാൽ ഒരിച്ചിരി എളുപ്പമായിരിക്കും. ഇത്രയേ ഉള്ളു. ഏഴ് മൂന്ന് രണ്ട് തവണ, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറിന് ഏഴാകുമ്പോൾ ബാക്കിയുള്ള ഒന്ന് കൊടുത്തു. ഒന്ന് കൊടുക്കുമ്പോൾ അത് പന്ത്രണ്ടായിട്ട് മാറി. പന്ത്രണ്ട് മൂന്ന്, പന്ത്രണ്ട് ബൈ മൂന്ന് നാല്, ബാക്കിയുള്ള ഒമ്പത് ബൈ മൂന്ന് മൂന്ന് കിട്ടിയല്ലോ. വീണ്ടും നമ്മൾ എത്ര കൊണ്ടേ ചെയ്യാവൂ? മൂന്ന് കൊണ്ടേ ചെയ്യാവൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഇരുപത്തിനാല് ബൈ മൂന്നെന്ന് പറഞ്ഞാൽ എട്ടും മൂന്ന് ബൈ മൂന്നെന്ന് പറഞ്ഞാൽ ഒന്നും, അതും കഴിഞ്ഞു. എന്നാൽ അടുത്തയിലേക്ക് പോകുമ്പോൾ എൺപത്തൊന്ന് ബൈ മൂന്നെന്ന് പറഞ്ഞാൽ എട്ടിനകത്ത് മൂന്ന് രണ്ട് തവണ, രണ്ട് തവണ എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറിന് എട്ടുണ്ട് എന്ന് വെച്ചാൽ ബാക്കി രണ്ടുണ്ട്. രണ്ട് കൊടുക്കുമ്പോൾ രണ്ട് ഒന്നുകൂടെ ഇരുപത്തൊന്നിനകത്ത് മൂന്ന് ഏഴ് തവണ, എൺപത്തൊന്ന് ബൈ മൂന്നെന്ന് പറഞ്ഞാൽ ഇരുപത്തേഴാ. സോ വീണ്ടും മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുപത്തേഴ് ബൈ മൂന്നെന്ന് പറഞ്ഞാൽ ഒമ്പത് കിട്ടും. ഒമ്പത് ബൈ മൂന്നെന്ന് പറഞ്ഞാൽ മൂന്നൂടെ കിട്ടും. എന്നാ മക്കളെ ഇത്രയുള്ള ഇങ്ങനെ അങ്ങ് പറയും. മൂന്ന് റൈസ് ടു എച്ച് പ്ലസ് രണ്ടെന്ന് പറഞ്ഞാൽ എത്ര? എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് എന്ന് പറഞ്ഞാൽ മൂന്ന് എത്ര തവണ ഗുണിച്ചു? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തവണ മൂന്ന് ഗുണിച്ചാൽ നമ്മൾ എങ്ങനെ പറയും? മൂന്ന് റൈസ് ടു ആറെന്ന് പറയും. പറയുമല്ലോ, കിട്ടി. ഇനി നമുക്കറിയാം രണ്ടിടത്ത് ഒരേ ബേസ് ആണെങ്കിൽ ബേസ് മാറ്റിയിട്ട് is equal to sign ആയതുകൊണ്ട് നമ്മളതിൻ്റെ പവർ ഇക്വേറ്റ് ചെയ്യും. സോ ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും പവർ നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. ലെഫ്റ്റ് സൈഡിലെ പവർ എന്ന് പറഞ്ഞാൽ എച്ച് പ്ലസ് രണ്ട് is equal to റൈറ്റ് സൈഡിലെ പവർ എന്ന് പറഞ്ഞാൽ ആറെന്ന് കിട്ടും. ഇതിൽ നിന്ന് കണ്ടുപിടിക്കേണ്ട എച്ച് ആയതുകൊണ്ട് എച്ച് മാത്രം, എച്ച് വേണമെങ്കിൽ എച്ച് മാത്രം എടുത്തിട്ട് ആ is equal to sign കൊടുത്തിട്ട് ആറ് അപ്പുറമുണ്ട്. ദാ ഇത്രയേ ഉള്ളു. ഇവിടെ പ്ലസ് രണ്ടാ, പ്ലസ് രണ്ട് സമത്തിന്റെ അപ്പുറം പോകുമ്പോൾ മൈനസ് രണ്ട്. പിടി കിട്ടിയേ? ഇത്രയേ ഉള്ളു. ഈ പ്ലസ് രണ്ട് സമത്തിന്റെ അപ്പുറം ചെല്ലുമ്പം മൈനസ് രണ്ട്. So h is equal to ആറിൽ നിന്ന് രണ്ട് കുറച്ച നാല്. നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം നാലാണ്. ഇത്രയേ ഉള്ളു. ക്ലിയർ ആയല്ലോ? ഓക്കെ ആയി. എന്നാൽ നമുക്കൊരു രണ്ട് കണക്കൂടെ ഞാൻ നിങ്ങൾക്ക് ചെയ്യാൻ തരാം. നിങ്ങളത് ചെയ്തിട്ട് അതിൻ്റെ ഉത്തരം ഇതിൻ്റെ കമൻറ്റ് ബോക്സിലോട്ടിട്ട് ഇതങ്ങ് ഉറപ്പിക്കണം. ക്ലിയർ? ആ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത രണ്ട് ചോദ്യം നിങ്ങൾക്കുള്ള രണ്ട് ചോദ്യങ്ങളാണ്. നിങ്ങൾ ചെയ്ത് ഉത്തരം എനിക്ക് കമൻറ്റിൽ ഇട്ട് തരേണ്ട രണ്ട് ചോദ്യങ്ങൾ. നാല് റൈസ് ടു എച്ച് മൈനസ് ഒന്നെന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുപത്തിനാലായാൽ എച്ച് എത്ര? അടുത്ത അഞ്ച് റൈസ് ടു എച്ച് പ്ലസ് രണ്ടെന്ന് പറഞ്ഞാൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ചായാൽ എച്ച് എത്ര? ഈ രണ്ട് കണക്ക് നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമായിരിക്കും. നമ്മളിപ്പം ചെയ്തതുപോലെ രണ്ട് കണക്കും ചെയ്യണം. കൃത്യമായിട്ട് നോക്കുക, കൃത്യമായിട്ട് ചെയ്ത് ശരിയാക്കി ഉത്തരം കമൻറ്റിലിടുക. എന്തെങ്കിലും ഡൗട്ടുള്ളവർ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ചോദിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കത് വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.